ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ റബ്ബർ ബാൻഡ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചില ടിപ്പുകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. റബ്ബർ ബാൻഡ് സഹായകരമാകുന്ന ചില ടിപ്പുകൾ. അപ്പോൾ ഏതൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടുള്ള നമ്മുടെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മിക്സിയുടെ ജാറാണ് കേട്ടോ. നമ്മുടെ മിക്സിയുടെ ജാറിൽ ഇതുപോലെ വാസറില്ലാത്ത ജാറൊക്കെ ആണെങ്കിൽ ഒരു 2-3 ദിവസം നമുക്ക് വാസർ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഓൾറെഡി വാസർ ഇല്ലാത്ത ജാറാണ്. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ചെയ്യാണ്. നമുക്കൊരു മൂന്നോ നാലോ റബ്ബർ ബാൻഡ് ഒരുമിച്ച് ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വാസറിന് കുറച്ച് ടൈറ്റ്നെസ് കിട്ടും. പ്രത്യേകിച്ച് നമ്മുടെ വാസറൊക്കെ പൊട്ടിപ്പോയ അവസ്ഥയിലാണെങ്കിൽ ഒരു മൂന്നോ നാലോ റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം നമ്മൾ ആ വാസറും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ മിക്സിയിലേക്ക് മൂടി ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല ടൈറ്റ്നെസ് കിട്ടും കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല ടൈറ്റ്നെസ് കിട്ടും നമുക്ക്. അപ്പോൾ അത് വളരെ യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ്, നമ്മുടെ ബോട്ടിൽ, അതായത് നമ്മുടെ യൂസ് ചെയ്യുന്ന സാധാരണഗതിയിൽ നമ്മൾ ഓരോന്നൊക്കെ ഇട്ട് വെച്ച് യൂസ് ചെയ്യുന്ന ബോട്ടിലുകളിലൊക്കെ ചിലപ്പോൾ മൂടി പൊട്ടാറുണ്ട് അല്ലേ. എനിക്ക് ചെറിയൊരു വര വീണാൽ തന്നെ മതി, എന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്ക് വായു കടക്കാൻ കാരണമാകും. അപ്പോൾ അതിനും നമുക്ക് പറ്റിയൊരു ടിപ്പാണ് നമ്മുടെ റബ്ബർ ബാൻഡ്. റബ്ബർ ബാൻഡ് ഇതുപോലത്തെ റബ്ബർ ബാൻഡ് ആണെങ്കിൽ ഒരു മൂന്നോ നാലെണ്ണം എന്തായാലും വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ മൂന്നോ നാലെണ്ണം റബ്ബർ ബാൻഡ് എടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിൻ്റെ മൂടി ഇതുപോലെ ഈ ബോട്ടിൽ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ മൂടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നല്ല ടൈറ്റ്നെസ്സിൽ നമുക്ക് കിട്ടും കേട്ടോ. കണ്ടോ, നല്ല ടൈറ്റ്നെസ്സിൽ നമുക്ക് കിട്ടും. അപ്പൊ മൂടിയൊക്കെ ചെറിയ രീതിയിൽ പൊട്ട് വീണിട്ടുണ്ടെങ്കിൽ, അഥവാ ഈ ഭാഗത്തല്ല ഇതിന്റെ ഈ സൈഡിലൊക്കെ പൊട്ട് വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നന്നായി തിരിച്ച് നല്ല വൃത്തിയിൽ ടൈറ്റ്നെസ്സിൽ മൂടാൻ പറ്റും കേട്ടോ. ടൈറ്റിൽ മൂടാൻ പറ്റിയൊരു ടിപ്പാണ്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ് നമ്മുടെ കണ്ണടക്കൊക്കെ യൂസ് ചെയ്യുന്ന പ്രത്യേകിച്ച് കുട്ടികൾ, പ്രായമായവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ റബ്ബർ ബാൻഡാണ്. പ്രത്യേകിച്ച് കണ്ണട യൂസ് ചെയ്യുന്നവർ ജസ്റ്റ് ഒന്ന് കുനിഞ്ഞ് നിൽക്കുമ്പോൾ ചിലപ്പോൾ കണ്ണട ലൂസായി വീണ് നമ്മുടെ ചില്ലൊടിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ കണ്ണട യൂസ് ചെയ്യുന്നവർക്ക് നല്ലൊരു ടിപ്പാണ്. ഇതുപോലെ ഒരു ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡ് എടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ കാൽഭാഗത്ത് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു മൂന്ന് റബ്ബർ ബാൻഡ് എടുത്തതിന് ശേഷം ഈ സൈഡിലുള്ള കാലിനും നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നല്ലോണം ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അവർ കണ്ണട വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചെവിൻ്റെ സൈഡിൽ നല്ല ടൈറ്റ്നെസ് ഉണ്ടാവാനും അതുമൂലം കണ്ണട പുറത്തേക്ക് വീഴാതിരിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ കണ്ണട ഉപയോഗിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഇനി അതിനായിട്ട് നമുക്കൊരു ചരടൊന്നും കെട്ടിക്കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ തന്നെ മതി. കണ്ണട കുനിഞ്ഞ് നിൽക്കുമ്പോൾ വീഴുമോ എന്നുള്ള ഒരു ടെൻഡൻസി നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് തീർച്ചയായും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.